കേന്ദ്ര സർക്കാർ, ബി ജെ പി സർക്കാർ അവർ വന്നതിന് ശേഷം പലയിനം നിയമങ്ങളാണ് പാസ്സായി പോകുന്നത്. ചോദിക്കാനായിട്ട് നമ്മൾ ഇവിടുന്ന് വിജയിപ്പിച്ചു വിടുന്ന ഓരോ കോൺഗ്രസിൻ്റെ എം പിമാരും പാർലമെൻറ്റിലും ലോക്സഭയിലുമെല്ലാം ഇങ്ങനെ മിണ്ടാതെ കുത്തിയിരിക്കുകയാണ്, രാജ്യസഭയിലും കുത്തിയിരിക്കുകയാണ്. ഒരു കാര്യവുമില്ല. ഇവരൊക്കെ ഇങ്ങനെ ഒരു പ്രതിമയായിട്ട് ആണ് ഇവിടെ നിന്ന് പോയി അവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. അവിടെയുള്ള ഭൂരിഭാ ഭൂരിഭാഗം എം പിമാരും ബി ജെ പിയുടേതായതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഒന്നും മിണ്ടാനൊക്കാത്ത ഒരു സാഹചര്യത്തിൽ നിന്നാണ് അവർ പറഞ്ഞുണ്ടാക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല സത്യാവസ്ഥ. ഇത് അമിത്ഷായുടെ കണ്ണുരുട്ടലിൽ നിന്നും ഇവർ പേടിച്ച് വരണ്ട് ഇരിക്കുന്ന പ്രവണതയാണ് നമ്മൾ കാണുന്നത് ലോക്സഭയിൽ മൊത്തവും. അതിൻ്റെ ഒരു ഉദാഹരണ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ സാധിച്ചത്. ഇന്ന് പത്തനാപുര പത്തനംതിട്ടയുടെ എം പി ആയ ആന്റോ ആന്റണി എന്ന് പറയുന്ന എം പി പതിനഞ്ച് വർഷമായി എം പി സ്ഥാനത്ത് തന്നെ നിലയുറച്ച് ഇതുവരയ്ക്കും മാറിക്കൊടുക്കാതെ ഇങ്ങനെ കെട്ടിത്തൂങ്ങി നിൽക്കുന്ന ആന്റോ ആന്റണി പത്രസമ്മേളനത്തിൽ പറഞ്ഞ കുറച്ച് കാര്യം. മാധ്യമങ്ങൾ ചോദിക്കുന്നു, എൻ ഐ എ എന്ന് പറയുന്ന ഒരു നിയമം വന്ന് അത് ഒപ്പിട്ട് പാസ്സായി പോയിട്ട് അതിനെതിരെ എന്തുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു എം പിമാർ പോലും എതിര എതിരഭിപ്രായത്തിലൊരു വോട്ട് ചെയ്തില്ല എന്നുള്ളതാണ് ചോദിക്കുന്നത്. പക്ഷേ ആന്റോ ആന്റണി അങ്ങനെ ഒരു നിയമം വന്നതായിട്ടോ അത് പാർട്ടി, അവരുടെ കോൺഗ്രസ് പാർട്ടി പ്രതിപക്ഷം അവർ അതിനോട് എന്ത് നയമാണോ എടുത്തതെന്ന് പോലും പുള്ളിക്കറിയില്ല. ഞാൻ ആ ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് വീഡിയോ കുറിച്ച് സംസാരിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. വീഡിയോയിലേക്ക് പോവാം.
ഈ സി എ വിഷയത്തിൽ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും പാർലമെന്റിലൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പ്രതിഷേധം നടക്കുന്ന സമയത്തും തൊട്ടടുത്ത് എൻ ഐ അമെന്റ്മെന്റ് ആക്ട് ഉണ്ടായിരുന്നല്ലോ. എതിർത്ത് വോട്ട് ചെയ്യാൻ പോലും ഒരു കോൺഗ്രസ്സുകാരനെ കിട്ടിയില്ലല്ലോ.
എവിടെ
എൻ ഐ അമെന്റ്മെന്റ് ആക്ടിൽ എതിർത്ത് വോട്ട് ചെയ്യാൻ പോലും ഒരു കോൺഗ്രസ്സുകാരനെ കിട്ടിയില്ല.
നിങ്ങൾ ആരോടാ ഇതൊക്കെ പറയുന്നത്? ഇതൊക്കെ ചുമ്മാ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കളഞ്ഞ്. കോങ് ഒരു കാര്യം മനസ്സിലാക്ക്, നിങ്ങളിങ്ങനെ പറയുന്ന ബി ജെ പിയുടെ ഈ വർഗീയ ഫാസിസത്തെ അനുകൂലിക്കുന്നില്ലെങ്കിൽ അതിനുവേണ്ടി പോരാടുന്ന ഇന്ത്യയിലെ ഒരു പാർട്ടി ഇന്ത്യൻ നാഷണൽ Congress ആണ്.
N I N I amendment ആക്ടിനെ എതിർത്ത്
അതുകൊണ്ട്
ക്ലാരിറ്റി വരുത്താം, അങ്ങ് ക്ലാരിറ്റി വരുത്താം.
വോട്ട് ചെയ്തോ ഇല്ലയോ?
അന്ന് നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തോ?
എൻ I അമെന്റ്മെന്റ് ആക്ടിനെ എതിർത്തോ വോട്ട് വോട്ട് ചെയ്യാൻ തയ്യാറായോ?
അന്ന് ക്ലാരിറ്റി വരൂ, അന്ന് എതിർത്ത് വോട്ട് ചെയ്തോ?
അത്
വോട്ട് ചെയ്തോ? അങ്ങനെയുള്ള
ഞങ്ങളെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഞങ്ങൾ അവിടെ എടുത്തിട്ടുള്ളത് കൺസിസ്റ്റൻ്റായ നിലപാടാണ്. അതെ,
അല്ല, അന്ന് വോട്ട് എതിർത്ത് വോട്ട് ചെയ്തോ?
രാജ്യസഭ രാജ്യസഭ രാജ്യസഭയിൽ ശബ്ദത്തോടുകൂടി പാസ്സാക്കി.
ഞങ്ങളൊക്കെ
അല്ല, നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തോ?
ലോക്സഭയിലാണെങ്കിൽ എതിർത്ത് വോട്ട് ചെയ്യാൻ തയ്യാറായതുമില്ല.
അവിടെ അവിടെ അല്ല അല്ല പിന്നെ രാജ്യസഭയിൽ അവിടെ പിന്നെ ഭൂരിപക്ഷം വരാതിരിക്കാൻ വേണ്ടി അവർ ചെയ്തത് എന്താ? അവിടെ അമെൻമെൻ്റ് എടുത്തിട്ടില്ല. അവിടെ പിന്നെ നിയമപരമായി ഒരു പാർലമെന്റിൽ നിയമം പാസ്സാക്കേണ്ട ഒരു കാര്യങ്ങളും അവിടെ ചെയ്തില്ല. അവിടെ ശബ്ദ വോട്ടിൽ ഭൂരിപക്ഷം ഉണ്ടെന്ന് പറഞ്ഞ് പാസ്സാക്കി കൊണ്ടുപോയത്. അത് ഞാൻ പറഞ്ഞ അതല്ലല്ലോ നിയമം.
ലോക്സഭ ലോക്സഭയിൽ എന്ത് സംഭവിച്ചു?
ലോക് ലോക് ഞങ്ങളെല്ലാം എതിർത്ത് വോട്ട് ചെയ്തു.
ലോക്സഭയിൽ നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തോ?
എവിടെ വോട്ട് ചെയ്തു?
എൻ I ആക്ടാ പറയുന്നത്.
N I N I amendment എതിർത്ത് വോട്ട് ചെയ്തോ?
N I act എതിർത്ത് വോട്ട് ചെയ്തോ അങ്ങ്?
എനിക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് എടുക്കണം.
അമെന്റ്മെന്റ് ആക്ടിനെ എതിർത്ത് അങ്ങ് വോട്ട് ചെയ്തോ?
അല്ല, എൻ I N I ആക്ടില് അതിന് ബില്ല് അവതരിപ്പിച്ച് നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ?
എൻ ഐ ആക്ടിനെ കുറിച്ചുള്ള എനിക്ക് ഞാനത് പിന്നെ എൻ്റെ വോട്ടിങ്ങിനെ കുറിച്ചുള്ള ഞാൻ പഠിച്ചിട്ട് പറയാം, അതേക്കുറിച്ച് പറയാം.
അല്ല, അന്ന് നിങ്ങൾ എം പി അല്ലായിരുന്നോ?
അല്ല, അത് ഒരു നൂറുകണക്കിന് നിയമങ്ങൾ പാസ്സാകുന്നു. ഓരോ നിയമത്തിലും എടുത്തിരിക്കുന്ന അതേക്കുറിച്ച് പാസ് പഠിച്ച് പറയും.
ഇത്രയും വലിയ നിയമം അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്ത് എം പിയാ അങ്ങ് ഇത്രയും വേണ്ടി ഈ വിഷയം എൻ I A പറ്റി ഇത്രയും വിഷയം പറഞ്ഞു, അതിൽ അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തില്ലെന്ന് അങ്ങേക്ക് പറയാൻ പറ്റില്ലേ?
അല്ല, അതേ സംബന്ധിച്ച് പാർലമെന്റിൽ ഞങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്, പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഒറ്റക്കെട്ടായ തീരുമാനമാണ്. അതിൽ ഞങ്ങൾ ഞങ്ങൾ അക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന എതിരായിട്ടുള്ള ഗവൺമെന്റ് എതിരായിട്ടുള്ള നിലപാട് തന്നെയാണ്.
ചോദ്യം സ്പെസിഫിക് ആണ്.
എന്നാ എം പിക്ക് എം പിക്ക് അറിയാൻ പറ്റാത്ത കാര്യം ഒരെണ്ണം ഒരെണ്ണം
അങ്ങ് ചോദ്യം സ്പെസിഫിക് ആണ്.
എങ്ങനെ?
ഞങ്ങൾ അങ്ങോട്ട് പറയാം. എം പിക്ക് അറിയാം എം പിക്ക് അറിയാത്ത കാര്യം ഞങ്ങളൊന്ന് അങ്ങോട്ട് പറഞ്ഞു തരട്ടെ.
അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
കേരളത്തിലെ ഏക എം പി, ഒരു എം പി മാത്രമാണ് എതിർത്ത് വോട്ട് ചെയ്തത്. അത് അയാളുടെ പേര് എ എം ആരിഫ് എന്നാണ്. ആലപ്പുഴയാണ് അയാൾ അയാളെ പ്രതിനിധീകരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ എം പിമാരുണ്ടായിരുന്നു. ഈ മുസ്ലിം ലീഗിന്റെ എം പിമാർ ആ സമയത്ത് അവിടെ നിന്ന് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. കോൺഗ്രസ് എം പിമാർ അവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങ് ആ ഇതിൽ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇതായിരുന്നു സംഭവിച്ചത്. അപ്പോൾ ആ വിഷയത്തിൽ ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും സി എ വിഷയത്തിൽ വന്ന് മതേതരത്തിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുമ്പോഴുള്ള ഇരട്ടത്താപ്പാണ് ചോദിക്കുന്നത്.
അല്ല, ചോദ്യം
അത് അത് നിങ്ങളൊക്കെ കെട്ടി കൃത്രിമമായി കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കാര്യങ്ങളെന്നുള്ളതേ ഉള്ളൂ.
അല്ല, അങ്ങ് ഇത് സ്പെസിഫിക്
ചോദ്യം
അതെ,
ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആണ് സാർ, ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആണ്. അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
എൻ ഐ എ ബില്ലിനെ സംബന്ധിച്ചുള്ള ഞാനത് പഠിച്ചിട്ട് പറയാം പഠിച്ചിട്ട് പറയാം അതേക്കുറിച്ച് അതേക്കുറിച്ച് പഠിച്ചിട്ട് പറയാം.
അല്ല, അങ്ങേക്ക് അത് ഓർമ്മയില്ല, ഇപ്പൊ അറിയില്ല.
എൻ ഐ എ എന്തെന്നാൽ നമ്മുടെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് ഈ എൻ ഐ എ കടന്നു വരുന്നത്. ഈ എൻ ഐ എ എന്ന് പറയുന്നത് നമ്മുടെ ഈ എഫ് ബി ഐ എന്ന് പറയുന്ന എന്താണ് അമേരിക്കയുടെയൊക്കെ ഒരു ഒരു അന്വേഷണ ഏജൻസി ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു ഏജൻസിയാണ്. അതിൻ്റെ വേറൊരു തലമായിട്ടാണ് നമ്മുടെ ഇന്ത്യയിൽ എൻ ഐ എ രൂപീകരിച്ചത്. ഈ എൻ ഐ എ കൊണ്ടുള്ള ഉപയോഗം എന്തെന്നാൽ ഈ ബി ജെ പി സർക്കാർ തന്നെ കൊണ്ടുവന്നതിലും പല ദുരുപയോഗങ്ങളുണ്ട്. കാരണം അവർക്ക് നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഓരോ പ്രശ്നങ്ങളിൽ ആ സംസ്ഥാന സർക്കാർ പോലും അറിയാതെ കയറി ഇടപെട്ട് അവർക്ക് എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടിയിട്ട് തിരികെ പോകാം എന്നുള്ള ഒരു അവകാശവും കൂടി എൻ ഐ എക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മോദിക്ക് കയ്യെത്താൻ ദൂരത്ത് നിൽക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്, വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിലേക്ക് എൻ ഐ എ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ അവസ്ഥ ചിന്തിക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ ഐ എ നിയമം രണ്ടായിരത്തി ഒമ്പതിൽ വരുമ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത് ഭീകരവാദത്തിനെതിരെയും അതുപോലെ തന്നെ രാജ്യ സംരക്ഷണയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് എൻ ഐ എ രൂപീകരിച്ചത് എന്നാണ്. പക്ഷേ അതെല്ലാം പച്ചക്കള്ളമാണ്. ഇതൊക്കെ ഇവരുടെ ഒരു വേറൊരു തന്ത്രമാണ്. ചില നമ്മ ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മുടെ ഇവിടെ ഒരു എന്താണ് ഒരു ആർ എസ് എസ്സുകാരൻ ഒരു എസ് ഡി പിക്കാരനെ കൊന്നു എന്നിരിക്കട്ടെ. അപ്പോൾ എസ് ഡി പിക്കാർ തിരികെ മറുപടിയായിട്ട് ആർ എസ് എസ്സുകാരനായിട്ടുള്ള ഒരുത്തനെ കൊന്നു എന്നിരിക്കട്ടെ. അപ്പോൾ അന്വേഷണമായി വലിയ ചർച്ചയായി. പിന്നീട് ഇത് കേന്ദ്രത്തിൽ ചർച്ചയായി. കേന്ദ്രത്തിൽ നിന്നും ആർ എസ് എസും ബി ജെ പി ഒന്നാണല്ലോ, അപ്പോൾ അറിയാലോ കേന്ദ്രത്തിൽ നിന്നും ചലിക്കാതിരിക്കത്തില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പം കേന്ദ്രത്തിൽ നിന്നും എൻ ഐ എ അന്വേഷണത്തിന് അയക്കുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ ഓട്ടിച്ച് പറയുകയാണ്, ഇവിടെ വന്നിട്ട് അവർ എന്താണ് എസ് ഡി പിയുടെ എല്ലാ നേതാക്കന്മാരെയും വീട്ടിലേക്ക് റെയ്ഡ് നടത്തുന്നു, അന്വേഷണം നടത്തുന്നു, കൈ കിട്ടുന്ന എല്ലാ S D S D P പ്രവർത്തകരെയും പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് സംസ്ഥാനം തന്നെ വിടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോഴാണ് നിങ്ങൾക്ക് ഏകദേശമെങ്കിലും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് എൻ ഐ എ കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഉപയോഗം. അപ്പം ഇതാണ് എൻ ഐ എ കൊണ്ടുവരാനും ഈ എൻ ഐ എ എന്താണ് ആരും അറിയാതെ തന്നെ ഈ നിയമത്തിനെ പാസ്സാക്കി വിടാനും ഉള്ള കാരണം. അപ്പോൾ ഈ ഇതിൽ മാധ്യമങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതിൽ ഇതിനെതിരെ എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല എന്നുള്ളത്. അപ്പം ആന്റോ ആന്റണി പറയുന്നുണ്ട്, ഇത് എപ്പോ ഇത് എപ്പോഴാണ് വന്നത്, ഇങ്ങനൊരു നിയമം വന്നാ എന്നടാ ഇത്, ഈ കിടന്ന ഇരുട്ടത്താപ്പ് ഇരുട്ടത്ത് കിടന്ന് തപ്പുമല്ലോ, അതുപോലൊരു അവസ്ഥയാണ് ആന്റോ ആന്റണിക്ക്. ഇരിക്കണോ എണീക്കണോ അതോ കുഴിഞ്ഞു പോകണോ എന്നുള്ള ഒരു അവസ്ഥയാണ് ആന്റോ ആന്റണിക്ക്. പക്ഷേ അതിൽ മാധ്യമങ്ങൾ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ആരിഫ് എന്ന് പറയുന്ന എം പി ഇതിനെതിരെ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിശയോക്തമായിട്ടുള്ള ഒരു കാര്യം. മറ്റു മറ്റൊരു ഭാഗം കൂടി പറയുന്നുണ്ട്, അവിടെയുള്ള മുസ്ലിം ലീഗിന്റെ എം പിമാരെ ബഹിഷ്കരിച്ച് എന്താണ് ലോക്സഭയിൽ നിന്നും പുറത്ത് ഇരുത്തി എന്നുള്ളതും കൂടി എടുത്തു പറയുന്നുണ്ട്. അതും ഒരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും കോൺഗ്രസ് കോൺഗ്രസും മുസ്ലിം ലീഗും ഘടകകക്ഷികളാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള വേറൊരു കാര്യം. എന്നിട്ടും കോൺഗ്രസ് അമിത്ഷാ കണ്ണുരുട്ടിയപ്പോൾ അവിടെ മിണ്ടാതിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടുന്ന ഓരോ എം പിമാർ ഇവിടുന്ന് വിജയിപ്പിച്ച് വിടുന്ന, ഇപ്പോൾ ലോക്സഭ ഇലക്ഷൻ ആണല്ലോ, പതിനഞ്ച് വർഷം ആന്റോ ആന്റണിയെ ഇവിടുന്ന് വിജയിപ്പിച്ച് വിട്ടിട്ട് ആന്റോ ആന്റണിക്ക് ലോക്സഭ ഏതാണ് രാജ്യസഭ ഏതാണ് എവിടെ എന്ത് നടക്കുന്നു എന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. തനി ആ വീഡിയോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇപ്പോൾ മാധ്യമങ്ങളിൽ മൊത്തത്തിലുണ്ട്, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് നോക്കാം. അദ്ദേഹത്തിൻ്റെ ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ അറിയാം. എനിക്ക് ഒന്നും അറിയില്ല, എൻ ഐ എ വന്നോ, സി എൻ ആർ സി വന്നോ, അത് വന്നോ, ഇത് വന്നോ, ഒന്നും അറിയില്ല. പുള്ളി പുള്ളിയുടെ ഒരു തന്ത്രത്തിൽ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വരാം എന്നുള്ള രീതിയിലാണ് പുള്ളി അവിടുന്ന് സ്കൂട്ടായത്. അപ്പം ഇതിനെ ഇത് കൊണ്ട് നമുക്കൊന്ന് മനസ്സിലായി, കോൺഗ്രസിനെ വിജയിപ്പിച്ച് കേന്ദ്ര തലത്തിലോട്ട് വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം അധോഗതിയാണ്. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ വിജയിപ്പിച്ച് ഇരുപത് എം പിമാരായിട്ട് അങ്ങോട്ട് വിടുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്രതിപക്ഷമായിട്ട് കേന്ദ്ര സർക്കാരിന് എതിരെ നിൽക്കാൻ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കേരള സർക്കാരായിട്ടുള്ള സി പി എമ്മും സി പി ഐയും കൂടി ചേർന്നുകൊണ്ട് വോട്ട് മറിച്ചുകൊണ്ടായാലും അവർ ഒത്തൊരുമിച്ച് കൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്നും ഒരു എം പിയെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ വേറെ ചോദ്യങ്ങളൊന്നും വേണ്ട. അത് അങ്ങോട്ട് അവർ സഹകരിച്ചു കൊണ്ട് തന്നെയാണ് ഒരു എം പി അങ്ങോട്ട് അയക്കുന്നത്. നമുക്ക് അവിടെ കോൺഗ്രസിൻ്റെ എം പിമാരുടെ വലിപ്പം കൂട്ടിയാൽ മാത്രമേ പാർലമെന്റിൽ ആധിപത്യം സ്ഥാപിക്കാനൊക്കൂ, പ്രതിപക്ഷമായിട്ടും ഒരു നിലനിൽപ്പ് ഉണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഈ കേന്ദ്രത്തിലോട്ട് ഇത്രയും കോൺഗ്രസിലെ നേതാക്കന്മാരെ ഇപ്പോൾ കേരളം എടുത്തു നോക്കുകയാണെങ്കിൽ ഇരുപത് എം പിമാരെ അങ്ങോട്ട് വിടുമ്പോൾ ഇതാണ് ഇനിയും അങ്ങോട്ട് വരുന്ന അവസ്ഥ എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ തോന്നുന്നുണ്ടോ വോട്ട് ചെയ്യാൻ? ഇതാണ് നമ്മുടെ അവസ്ഥ. പതിനഞ്ച് വർഷം എം പി ആയിട്ട് തുടർന്ന പത്തനംതിട്ടയിലെ എം പിയാണ് ആന്റോ ആന്റണി. ആന്റോ ആന്റണിയുടെ അവസ്ഥ ഇതാണെങ്കിൽ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇവിടുത്തെ സുധാകരൻ എന്ന് പറയുന്ന കെ സുധാകരൻ എന്ന് പറയുന്ന ഒരു നേതാവ്, നമ്മൾ എം പിമാർ ആ പതിനെട്ട് എം പിമാർ നിനക്കൊക്കെ വേണ്ടി എന്തോ എന്തോ പുള്ളി പറഞ്ഞ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടിട്ട് പോരാ.
ഈ പതിനെട്ട് എം പിമാർ ഒന്നും ചെയ്യുന്നില്ലെന്നാ മുഖ്യമന്ത്രി പറയുന്നത് ഡൽഹിയിൽ.
അതെ, അവിടെ നമ്മൾ കിളക്കാം. ഞങ്ങൾ പതിനെട്ട് എം പിമാർ പോലും ഞങ്ങൾ അവിടെ കിളക്കാം.
ആ കണ്ടില്ലേ, നമ്മൾ പതിനെട്ട് എം പിമാരും കൂടി ഇങ്ങനെ ആക്കാം. പുള്ളിയുടെ വായിൽ നിന്ന് വരുന്നത് ചില സമയത്ത് സമയങ്ങളിൽ സത്യങ്ങളും കൂടി വരും കേട്ടോ.
ചീത്ത ഒഴിച്ച് സത്യങ്ങളും കൂടി വരും എന്നാണ് പുള്ളി തെളിയിച്ചത്. സുധാകരൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മൾ പതിനെട്ട് എം പിമാരും കൂടെ പോയിട്ട് കേരള സർക്കാരിന് വേണ്ടി ഇങ്ങനെ സംസാരിക്കാമെന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. അപ്പം ഏകദേശം പതിനെട്ട് എം പിമാർ പോട്ടെ, ഇരുപത് എം പിമാരെ വിട്ടാലുള്ള പൗരുഷത്വം എന്താണെന്ന് ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട് എന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും കാണാം.